നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കെ പി സി സിയിൽ വൻ അഴിച്ചുപണി, പല നേതാക്കളുടെയും കണ്ണ് ഇടക്കാല പ്രസിഡന്റ് പദവി. കേരളത്തിലെ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടിയതിനാൽ കോൺഗ്രസും യു ഡി എഫും ഭരണത്തിലെത്തി. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ശ്രദ്ധ. വെറും രണ്ട് മാസം അവശേഷിച്ചിരിക്കെ യു ഡി എഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ വൻ അഴിച്ചുപണി നടക്കുകയാണ്. കെ പി സി സി പ്രസിഡന്റായി Sunny Joseph Kannur Peravoor M L A ആണ്. കണ്ണൂരിൽ ഈ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഏറെക്കാലം K P C C president പദവി ഉണ്ടാകാൻ സാധ്യതയില്ല. ഈ സാഹചര്യത്തിൽ ഒരു പദവിയുമില്ലാതെ ഗതികേടിലാകുന്ന സാഹചര്യം അദ്ദേഹം മുൻകൂട്ടി കാണുകയാണ്. എന്നാൽ ഈ മനസ്സിലിരിപ്പ് യാഥാർത്ഥ്യമാകാൻ കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ അനുമതി വേണം. ഇതുകൂടാതെ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എ പി അനിൽകുമാറും പി സി വിഷ്ണുനാഥും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകും. അങ്ങനെയാകുമ്പോൾ പാർട്ടി കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിലവിലെ നേതൃത്വം പുനഃസംഘടിപ്പിക്കണം എന്ന ആലോചനയിലാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. എന്നാൽ കെ പി സി സിക്ക് ഒരു ഇടക്കാല പ്രസിഡന്റിനെ വേണം എന്നത് ഒരു കീഴ്വഴക്കമാണ്. ഇതറിഞ്ഞതോടെ ഇടക്കാല പ്രസിഡന്റ് ആകാൻ അര ഡസനോളം നേതാക്കൾ ഇപ്പോഴേ ഇടി തുടങ്ങിയിട്ടുണ്ട്. മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ മുരളീധരൻ, എം എം ഹസൻ എന്നിവരെ കൂടാതെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, കെ സി ജോസഫ് തുടങ്ങിയവരും ഇടക്കാല പ്രസിഡന്റ് പദവി ആഗ്രഹവുമായി മുന്നിലുണ്ട്. ഇതിനിടയിലാണ് യു ഡി എഫിലേക്ക് പുതിയ പാർട്ടികളെ ചേർക്കുന്ന ആലോചന ഗൗരവമായി നടക്കുന്നത്. മാണി കേരള കോൺഗ്രസിനെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കോൺഗ്രസും ലീഗും പുറകെയുണ്ട്. അവർ വന്നാൽ അതിന്റെ തിരിച്ചടി കോൺഗ്രസ് പാർട്ടിക്കുണ്ടാകും. കാരണം ഇടതുമുന്നണി മാണി കേരള കോൺഗ്രസിന് പതിമൂന്ന് സീറ്റുകളാണ് നൽകിയിരുന്നത്. യു ഡി എഫ് അത്രയും സീറ്റ് മാണി കേരള കോൺഗ്രസിന് നൽകേണ്ടി വന്നാൽ കോൺഗ്രസ് മത്സരിക്കുന്ന സീറ്റുകളിൽ കാര്യമായ കുറവുണ്ടാകും. ഇപ്പോൾ മുസ്ലിം ലീഗ് അഞ്ച് സീറ്റുകൾ കൂടുതലായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിന് മാനദണ്ഡം ഉണ്ടാക്കുന്നതിനായി പാർട്ടി ഹൈക്കമാൻഡ് കേരള നേതാക്കളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥി നിർണയം പാടില്ല എന്നും നിലവിലെ എം പിമാർ ആരും നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടതില്ല എന്നതാണ് കോൺഗ്രസ് പ്രസിഡന്റും രാഹുൽ ഗാന്ധിയും മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഇതൊക്കെയാണെങ്കിലും അവസാനം ഇതൊന്നും നടപ്പിൽ വരിക സാധ്യമല്ല എന്ന സ്ഥിതി ഉണ്ടാകും. അവസാന നിമിഷം കേരള നേതാക്കളുടെ പതിവ് രീതികൾക്കനുസരിച്ച് സ്ഥാനാർത്ഥികൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള കോൺഗ്രസിന്റെ ഇരുപത്തിരണ്ട് എം എൽ എമാരും അതേപടി മത്സരിക്കുക എന്നത് ധാരണയായിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയ നേതാക്കന്മാരടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ മുഖം മിനുക്കി സ്ഥാനാർത്ഥിത്വത്തിന് രംഗത്തെത്തിയിട്ടുണ്ട്. ഏതായാലും കെ പി സി സി നേതൃത്വ പുനഃസംഘടന ഒരു കീറാമുട്ടി ആകാനാണ് സാധ്യത എന്ന് വ്യക്തമാവുകയാണ്. നന്ദി, നമസ്കാരം.